ആ പ്രസംഗിച്ച വ്യക്തിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മളെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ മരിക്കുമ്പോ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമാഅത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാര് ഫത്വ കൊടുത്തത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫത്വ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത്, സമസ്ത കേരള ജമീയത്തിന്റെ മുൻഗാമികളായ കോയപ്പക്കുഞ്ഞായി മുസ്ലിയാർ ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാനീ പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും തന്നെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഞാനത് നമ്മുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുക.
ലോകത്ത് ഇന്ന് വരെ 1988 ഇവര് ഈ വാദം പൊക്കിപ്പിടിച്ചിട്ട് ഹറാമും കറാഹത്തും പറയുന്നത് വരെ മുബ്തദിഇന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കൽ സാധാരണക്കാർക്ക് കറാഹത്ത്, ഹവാസിന് കറാഹത്ത്, ആലിമീങ്ങൾക്ക് ആമിന് കറാഹത്ത്, ഹവാസ് അല്ലെങ്കിൽ ആലിമീങ്ങൾ ഇവർ പറയുന്ന അത് ആലിമീങ്ങൾക്ക് ഹറാം എന്ന് പറയുന്ന ഈ ഒരു വാദം ലോകത്ത് ഇന്ന് വരെ കഴിഞ്ഞു കടന്ന ഫുഖഹായിന്റെ പട്ടികയിലോ ഫിഖിന്റെ ഇമാമിയങ്ങളിലോ കിതാബുകളിലോ എവിടെയെങ്കിലും കാണിക്കാൻ, ഏതെങ്കിലും ഒരു ഫത്വയിൽ കാണിക്കാൻ തന്റേടമുള്ള ആൺകുട്ടികൾ AP വിഭാഗത്തിൽ ഏതെങ്കിലും വലിയവരും ചെറിയവരും ഉണ്ടെങ്കിൽ അവരെ ശരിക്കും നേരിടാൻ സുന്നി യുവജന ഫെഡറേഷൻ തയ്യാറാണ്. ജംഇയ്യത്തുൽ ഉലമ അതിന് വേണ്ട, ഞങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ അതിന് വേണ്ട, സുന്നി യുവജന ഫെഡറേഷന്റെ കുണക്കുട്ടികൾ അതിന് തയ്യാറാണ്. ആ തയ്യാറുള്ള സുന്നി യുവജന ഫെഡറേഷന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഓരോരോ വാദം അതില്ല ഇതില്ല എന്നറിഞ്ഞ് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ പരസ്യമായി സാധാരണക്കാരെ കൂടി അത് ധരിപ്പിക്കുക. സാധാരണക്കാരെ കുഴപ്പത്തിലാക്കിയിട്ട് ഞങ്ങൾ ആ വാദത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. സിറാജിൽ ഇപ്പോഴും പറയുന്നത് അനുവദനീയമാണെന്ന് സംസ്ഥാനക്കാർ പറയുന്നത് സുന്നികളുടെ വാദത്തിനെതിരാണ്. അനുവദനീയമല്ല എന്നാ ഞങ്ങളുടെ വാദമാണ്. ഹറാമല്ലേ അതിന്റെ അർത്ഥം? വായിബിന്റെ നിസ്കാരമല്ല, ബഹുമാനാദരവിന്റെ നിസ്കാരമല്ല, ജുമുഅക്കു ശേഷം ബഹുമാനപ്പെട്ട ആളുകളൊക്കെ കൂടിയ നിസ്കാരമൊന്നുമല്ല. എല്ലാ നിസ്കാരവും അനുവദനീയമല്ല എന്നാ ഇവരത് എഴുതുന്നത്. ഇങ്ങനെ എഴുതുന്നത് കറാഹത്തും ഹറാമുമാണെന്ന് ഇവർ 100 കൂട്ടം ഫത്വ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ഒരൊറ്റ ഫത്വ തെളിയിച്ചാൽ മതി, ഒരൊറ്റ ഫത്വ. അങ്ങനെ ആരും നിങ്ങൾ കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ ഷാഫി മദ്ഹബാണെന്നല്ലതിനർത്ഥം. എന്നാ ഒരൊറ്റ ഫത്വയിലും അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇവരിങ്ങോട്ട് പറയുമ്പോ സാധാരണക്കാർക്ക് തിരിയില്ല, വായിക്കല്ലേ. ആ ഫത്വന്റെ കുറ്റം ഞങ്ങൾ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. മുബ്തദിയെ മുസ്ലിമാണെന്ന് മനസ്സിലാക്കിയാൽ തുഹ്ഫ നമ്മൾ പറയുന്നു, തുഹ്ഫ ഇവിടെ ഉണ്ട്, നിഹായ ഇവിടെ ഉണ്ട്, എല്ലാ കിതാബും ഇവിടെ ഉണ്ട്, അതിലുള്ള വിശദീകരണങ്ങൾ മുഴുവൻ അതിലുണ്ട്. ആ ഉള്ള കിതാബുകളിൽ മുഴുവൻ പറയുന്നത് നോക്കൂ, ഇതാണ് തുഹ്ഫ. ഇതിനെതിരെ വേറെ ഏത് കിതാബിലും പറഞ്ഞാൽ സ്വീകാര്യമല്ലെന്നല്ലേ, ഷാഫി മദ്ഹബല്ലെന്നല്ലേ നമ്മൾ പറഞ്ഞത്? പ്രബലം ഇതാണ്. ഈ തുഹ്ഫയിൽ പറയുന്നത് വഉസുലുഹു വതക്ഫീനുഹു അലൈഹി വദഫനുഹു ഫുറൂദു കിഫായത്തിൻ ഇജ്മാഅൻ വഗുസ്ലുഹു മിൻഹാജിന്റെ ഇബാറത്ത് അയിൽ മുസ്ലിം വൈരി ഷഹീദ് മാത്രം ഒഴിച്ചു നിർത്തിയിട്ട് മുസ്ലിമിന്റെ കുളിപ്പിക്കൽ, മുസ്ലിമായ മയ്യത്തിനെ കുളിപ്പിക്കൽ അതിൽ നിന്ന് ആരേ ഒഴിവുള്ളൂ? ഷഹീദ് മാത്രം. ഷഹീദല്ലാത്ത ഒരു മുസ്ലിമും ഇതിൽ നിന്നൊഴിവില്ല. അപ്പൊ ഇവരുടെ പണ്ഡിതത്തറവാട്ടിലെ കാരണവർ എന്ന് പറഞ്ഞിട്ടൊരു മഹാനുണ്ട്. പണ്ഡിതത്തറവാട്ടിലെ കാരണവർ എഴുതുന്നു സ്മരണീയക്കുറിപ്പുകൾ. ആയിക്കോട്ടെ, കാരണവര് വയസ്സ് മൂത്തവരൊക്കെ മരിക്കുമ്പോൾ പണ്ഡിത തറവാട്ടിലെ കാരണവരായിട്ട് കുട്ടികൾ കുട്ടികൾ വരൂ, പക്ഷെ ശരിയല്ല. ആ പണ്ഡിത തറവാട്ടിലെ കാരണവരെഴുതുന്നു എന്ത്? ഇസ്ലാമിൽ സംശയിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞതും ഒഴിവാക്കിയിട്ടുണ്ട്. മനുഷ്യക്കബി ഇസ്ലാമിൽ മുസ്ലിമാണോ എന്ന് സംശയിക്കപ്പെട്ടവൻ, ഒരു മയ്യത്ത് കിട്ടിയാൽ അത് മുസ്ലിമിന്റേതാണോ അല്ലേ എന്ന് ചെക്ക്, അതും ഒഴിവാക്കിയിട്ടുണ്ട് നിസ്കാരത്തിന്. മുസ്ലിമിൽ നിന്ന് ഷഹീദിനെ ഒഴിവാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോ മുസ്ലിമാണോ എന്ന് സംശയമുള്ളവനെ ഒഴിവാക്കിയിട്ടുണ്ട്. മുസ്ലിമെന്ന് മുസ്ലിമായതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആര്? ഇസ്ലാമാണോ അല്ലേ എന്ന് സംശയമുള്ളവര്. പണ്ഡിതത്തറവാട്ടിലെ കാരണവർ സുന്നത്തിലെഴുതിയതാ AP വിഭാഗത്തിന്റെ പത്രത്തിൽ. ഒരാളെ ഒഴിവാക്കിയിട്ടില്ല മുസ്ലിമിൽ നിന്ന് ഷഹീദല്ലാതെ. ഷഹീദല്ലാത്ത മുസ്ലിമിനെ മുഴുവൻ കുളിപ്പിക്കലും വതക്ഫീനുഹു അവരെ കഫൻ ചെയ്യലും വസ്സലാത്തു അലൈഹി ആ മുസ്ലിമിന്റെ മേല് മയ്യത്ത് നിസ്കാരം നിർവഹിക്കലും ഇതൊക്കെ ഫുറൂദ് കിഫായത്തും ഫർദ് കിഫായകളാണ്. ഇജ്മാ, ഇത് ഇജ്മാണെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ലിൽ ഇജ്മാ, അത് ഇജ്മാഇന്റെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖതീബ് ശർബീനി തങ്ങൾ അവരുകൾ എഴുതുന്നു. മുഗരി ഇതിന്റെ ഒപ്പം തന്നെ ഒരു കിതാബ് മുഗരി നിഹായ എല്ലാം ദിമ്മിയായ കാഫിറും മുസ്ലിമും ഒക്കെ സമ. നിസ്കാരവും കുളിപ്പിക്കലും മാത്രം മുസ്ലിം വ്യത്യാസപ്പെടും. അതിൽ മുസ്ലിമിൽ നിന്ന് ഷഹീദ് മാത്രമേ ഒഴിവാക്കേണ്ടുള്ളൂ മുഗനിന്റെ വിഭാഗം. ബാക്കിയെല്ലാ നിയമത്തിലും മുസ്ലിമും ദിമ്മിയായ കാഫിറും, അതായത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇസ്ലാമിന്റെ ചെലവിൽ കഴിയുന്ന മുസ്ലിമീങ്ങൾ സംരക്ഷണം നൽകി വളർത്തുന്ന കാഫിർ, ആ കാഫിർ അവരുടേത് നമ്മൾ മറമാടണം, അവന്റേതും കഫൻ ചെയ്യണം, മറമാടണം നിർബന്ധമാണ്. കുളിപ്പിക്കലും നിസ്കരിക്കലും മാത്രമേ കാഫിറിന്റേത് പറ്റാത്തതുള്ളൂ. മുസ്ലിമിലാരെ ഒഴിവാക്കാനുള്ളൂ? ഷഹീദ് മാത്രമേ ഒഴിവാക്കാനുള്ളൂ. വ്യക്തമായി തന്നെ ഫഖറജ ബിഹിൽ കാഫിർ, മുസ്ലിം എന്നതുകൊണ്ട് കാഫിറാണ് പുറത്തു പോകുന്നത്. ഇമാം ബാജൂരി മുസ്ലിം എന്നതുകൊണ്ട് പുറപ്പെടുന്നത് കാഫിർ. മുബ്തദി അതിലില്ല, മുബ്തദിയൊക്കെ മുസ്ലിമിൽപ്പെട്ടു. ഇത് വളരെ വ്യക്തമായി മഹാനായ ദിറിയ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ആരൊക്കെ മുസ്ലിം പെടും? സാക്ഷാൽ ഉള്ളിൽ കാഫിറുകളായ പുറത്ത് മുസ്ലിമീങ്ങളും കൂടി മുസ്ലിം എന്നതിൽപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ പറയുന്നതല്ല. സാക്ഷാൽ കാഫിർ, ഹൃദയത്തിന്റെ അകത്ത് കാഫിർ, കാഫിറിന്റെ വിധിയാണ് അവർക്കുള്ളത് ആഖിറത്തിൽ എന്ന് ഖുർആൻ പറഞ്ഞ കാഫിർ. പക്ഷേ ആ കാഫിർ മുസ്ലിമാണ് പുറത്ത് എന്ന് വിധിക്കപ്പെട്ടാൽ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ അവന്റെ മേൽ നമസ്കരിക്കൽ നിർബന്ധമാണ്, നമുക്കതല്ലാതെ നിവൃത്തിയില്ല. ബഹുമാനപ്പെട്ട ബിഗയ പല ആലിമീങ്ങളും ഫത്വകൾ ക്രോഡീകരിച്ചിട്ടുള്ള നമ്മുടെ മദ്ഹബിന്റെ ഇമാമികളും പിൻകാലക്കാരായ ആളുകളുടെ എല്ലാ കിതാബുകളിലെ മസലകളും ഏതാണ്ട് തിരിയാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു കിതാബാണ് ബിഗയത്തുൽ മുസ്തർശിദീൻ. ആ ബിഗയയിലെ ഒരു മസല നോക്കൂ, യജിബു തജീദു കുല്ലി മുസ്ലിമിൻ മഹ്കൂമിൻ ബി ഇസ്ലാമിഹി. ഇസ്ലാം കൊണ്ട് വിധിക്കപ്പെട്ട ഏത് മുസ്ലിമും, ആള് മുസ്ലിമാകണമെന്നില്ല, ഇസ്ലാം കൊണ്ട് വിധിക്കപ്പെട്ട ഏത് മുസ്ലിമിന്റെയും മയ്യത്ത് പരിപാലനം മുഴുക്ക നിർബന്ധമാണ്. വഇൻ ഫഹശത്തു ദുനൂബുഹു, അവന്റെ പാപങ്ങൾ ബിദ്അത്തോളം വലിയ കഠോരമായ പാപമാണെങ്കിലും ഫിസ്ഖോളം വലിയ കഠോരമായ പാപങ്ങളാണെങ്കിലും ശരി. വകാന താരിക്കൽ ലിസ്സലാത്തി പോയിരിഹ, നമ്മൾ ഒരിച്ച് വെള്ളം കൊടുക്കരുതെന്നും നിയമപ്രകാരം ഇസ്ലാമിക ഭരണകൂടമുണ്ടെങ്കിൽ കൊല്ലണമെന്നും വിധി കൽപ്പിച്ചിട്ടുള്ള നിസ്കാരം ഒഴിക്കുന്ന മനുഷ്യനാണ് റൂഹ് വിലയില്ലാത്തവൻ. അവനാണെങ്കിൽ പോലും വിദേഹത്തുകാരനെ കൊല്ലണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ പോലും വയസ്സമു കുല്ലു മന്നലിമതിഹി ഔ ഖസ്സറ ഫീ ദാലിക, ഈ വിഷയം വീഴ്ച കാണിച്ചിട്ടുള്ള മരണം അറിഞ്ഞ എല്ലാവരും നിസ്കരിച്ചില്ലെങ്കിൽ കുറ്റക്കാരാകും, കുളിപ്പിച്ചില്ലെങ്കിൽ കുറ്റക്കാരാകും, പരിപാലനം നിർബന്ധമായി നിർവഹിച്ചില്ലെങ്കിൽ കുറ്റക്കാരാകും. لأن لا إله إلا الله وقاية له من الخلود في النار. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മഅ ഖരീനതിഹാ മുഹമ്മദുർ റസൂലുള്ളാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലലോടുകൂടെ അത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിൽ നിന്നും ശാശ്വതമാകുന്നതായ ശിക്ഷ പിന്നെ അയാൾക്ക് വരില്ല. അത് വിശ്വസിച്ചിട്ടില്ലെങ്കിലും അയാളെ സംബന്ധിച്ച് വിധി കൽപ്പിക്കാൻ നമുക്കയാളുടെ വാക്യമേ ആവൂ. അതുകൊണ്ട് വാക്യമായി വിധി കൽപ്പിച്ച് നിസ്കരിക്കണം. മുനാഫിക്കിന്റെ മേൽ വരെ നിസ്കരിക്കണം, മുനാഫിക്കിന്റെ മേൽ വരെ നിസ്കരിക്കണം എന്നല്ലേ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ റൗസുൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളുടെ നേതാവ് ദുഃഖൻ, എല്ലാ കിതാബിലും ഹദീസിന്റെ എല്ലാ മുഹദ്ദിസീങ്ങളും ഏകോപിച്ച് പറഞ്ഞ ആളാണ് റൗസുൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളുടെ തലവൻ എന്ന്. അള്ളാന്റെ റസൂല് നിസ്കരിച്ചതുകൊണ്ടും തങ്ങളെ കുപ്പായം ശരീരത്തിൽ ഇട്ടുകൊടുത്തതുകൊണ്ടും അയാൾ മുസ്ലിമാണെന്ന് ആരോ ഒരാൾ വാദിച്ചിട്ടുള്ളത് ശരിയല്ല. എല്ലാ മുഹദ്ദിസീങ്ങളുടെയും അഭിപ്രായം ഇജ്മാഅാണ്, അദ്ദേഹം മുനാഫിഖാണ്. മുനാഫിഖാന്ന് പറഞ്ഞാൽ ആ മുനാഫിഖീങ്ങളുടെ വിധി ഖുർആനിൽ പറഞ്ഞത് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. സാധാരണ കാഫിരീങ്ങളെക്കാൾ കഠോരമാണ് കപടവിശ്വാസികളായ ഹൃദയത്തിന്റെ അകത്ത് കുഫറൊളിച്ചു വെച്ച് കലിമത്തു ഷഹാദത്ത് ചൊല്ലി മുസ്ലിം സൊസൈറ്റിയിൽ സമുദായത്തിൽ അംഗങ്ങളായിരിക്കുന്ന മനുഷ്യന്മാർ അവർ നരകത്തിന്റെ അടിത്തട്ടിൽ അടിത്തട്ടിൽ കിടക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ മുനാഫിഖീങ്ങളുടെ മേലിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറയുന്ന ഇതല്ലേ മുനാഫിക്കിന്റെ നേതാവ്? അള്ളാന്റെ റസൂല് ആയിഷ റളിയല്ലാഹു അൻഹാ, റസൂലുള്ളാഹിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹാ എന്ന് പറയുന്ന മഹദി യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആയിഷ ബീവിയുടെ പേരിൽ പുരാതി ചൊല്ലിയില്ല, പെൺചൊല്ല്. ആ പുരാതിക്ക് തലവൻ ആരാണ്? വല്ലദീ തവല്ലാ കിബ്റഹു ലഹു അദാബുൻ അലീം. ഇതിന് മുച്ചൂടം വഹിച്ച ആ ദുഷ്ടൻ, ആ ദുഷ്ടൻ അല്ലാഹു തആല കഠിന കഠോരമായ ശിക്ഷ ഒരുക്കം ചെയ്തിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞ ദുഷ്ടനാണ് ആ ദുഷ്ടൻ. അയാളാണ് പറഞ്ഞത് ആയിഷാനബി ഇംറഅത്ത് നബിയ്യിക്കും, നിങ്ങളുടെ പ്രവാചകൻ കണ്ടോ അന്യ ഒരു പുരുഷന്റെ, പ്രവാചകന്റെ കെട്ടിയോള് കണ്ടോ അന്യ ഒരു പുരുഷന്റെ കൂടെ വരുന്നു. അതോട് കാതു ചേർന്ന് എല്ലാം ഇത് കർണാകർമ്മിയായി എന്നൊക്കെ പറയാറില്ലേ, ഈ തരത്തിൽ അതങ്ങ് പരന്നു. ഇങ്ങനെ ആയിഷാ ബീവിയുടെ മേൽ പുരാതി വന്നത്. ഈ പുരാതിയുടെ സത്യസന്ധത വളരെ തീർത്തും ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ വഹി ഇറങ്ങാത്തത് കൊണ്ട് മദീനത്തെ പള്ളിന്റെ മിമ്പറിൽ കയറിയിട്ട് നബി തങ്ങൾ പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ഈ ദുഷ്ടന്റെ ചെറു എനിക്കൊന്ന് നീക്കിത്തരുക ആരാൻ? സ്വഹാബാക്കളെ വിളിച്ചിട്ട് നബി ചോദിച്ച്, ഈ ദുഷ്ടനെ ഒന്ന് ഒതുക്കിത്തര ആരാ, തന്റെ ശല്യം ഒന്ന് തീർക്ക. ഔസ് ഗോത്രക്കാരുടെ നേതാവ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങളുടെ ഗോത്രക്കാരനാണെങ്കിൽ ഞങ്ങൾ തന്നെ നേരെ വധിക്കാം. ഞങ്ങളുടെ സഹോദര ഗോത്രത്തിൽപ്പെട്ട ഹസറജിൽപ്പെട്ടവരാണെങ്കിൽ ഗോത്ര വഴക്ക് ഇനി ഉണ്ടാകാൻ ഇടവന്നുകൂടാ. അതുകൊണ്ട് തങ്ങൾ നിർദ്ദേശിച്ചാൽ ഞങ്ങൾ അവന്റെ കഥ കഴിക്കാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അൻസാരികളിൽ ഔസിന്റെ നേതാവ്. അപ്പോ ഹസറജുകാർ ശബ്ദമുണ്ടാക്കി, അവരുടെ ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ കൊല്ലണോന്ന് നബി തങ്ങൾ വിധി കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലപ്പെടേണ്ട മനുഷ്യനാ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ. പക്ഷേ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന് പറയുന്ന ആ മുനാഫിക്കിന്റെ നേതാവിന്റെ മകൻ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാ, ഹുബാബ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. അഷ്റഫുൽ ഖൽഖിന്റെ ഹളറത്തിൽ വന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന എന്റെ പിതാവ് അസുഖത്തിൽ കിടക്കുന്ന നബിയെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. അഷ്റഫുൽ ഖൽഖിന്റെ ഹളറത്തിൽ മഹാനൊരിക്കൽ വരുമ്പോൾ നീ ആരാ? എന്റെ പേര് ഹുബാബ്. ഹുബാബല്ല അന്ത അബ്ദുള്ള, നീ അബ്ദുള്ള. അൽ ഹുബാബി ഇസ്മു ശൈത്വാൻ, പിശാചിന്റെ പേരാ ഹുബാബ്, അതുകൊണ്ട് അത് മാറ്റണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചു. അങ്ങനെ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ഉബൈ, അത് സ്വഹാബിയാണ്, ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബി. ആ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബി വചനെ പോലുള്ള ആളുകൾക്ക് അവസാനം താൻ മുനാഫിക്കായിട്ട് മരിച്ചിട്ട് മുനാഫിക്കിന്റെ മകൻ എന്ന ചീത്തപ്പേര് വരരുത് എന്ന് കരുതിയിട്ട് ഈ മുനാഫിക്കിന്റെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന മനുഷ്യൻ റസൂലുള്ളാഹി അയാൾ രോഗത്തിൽ കിടക്കുമ്പോൾ റസൂലുള്ളാഹിനെ വിളിച്ചു വരുത്തിയിട്ട് തങ്ങളോട് പറഞ്ഞു, നബിയേ. അപ്പോഴേക്കും നബി അയാളോട് പറഞ്ഞു, ജൂതനോടുള്ള ആവത്സല്യവും ജൂത മതത്തോടുള്ള സ്നേഹവും നിന്റെ ഹൃദയത്തിൽ കുടിക്കൊള്ളുന്നുണ്ട് എന്നൊക്കെ മരണാസന്നനായി കിടക്കുമ്പോൾ നബി ഉപദേശിച്ചു ലോകത്തിൽ.
അയാൾ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് വല്ല നന്മയും പ്രതീക്ഷിച്ചാ ഞാനിപ്പോ നിങ്ങളെ വിളിച്ചത്, നിങ്ങൾ എന്നെ ചീത്ത പറയാനാ വരുന്നത്, അതുകൊണ്ട് ചെയ്യല്ല. നിങ്ങളൊരു സഹായം ചെയ്യണം എനിക്ക്, തങ്ങളുടെ കുപ്പായം എന്റെ ശരീരത്തിലൊന്ന് അണിയിക്കണം മരിച്ചതിന്റെ ശേഷം കഫൻ പൊടിയായിട്ട്. അതിന്റെ പുറമെ തങ്ങൾ നിസ്കരിക്കും വേണം ലോകത്തിൽ മകന്റെ മുമ്പ്. ഇതെന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു? വിശ്വസിച്ചിട്ടും തൗബ ചെയ്തിട്ടുമല്ല. ഏറ്റവും മുന്തിയ ജവാബും ഏറ്റവും മുന്തിയ ന്യായവും തന്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന ആ മഹാനായ സ്വഹാബിവര്യനും കുടുംബത്തിനും താനൊരു മുനാഫിക്കായിരുന്നു എന്നതിന്റെ പേരിൽ വരും കാലത്ത് ചീത്തപ്പേര് വരരുത് എന്ന ചിന്ത മാത്രമല്ലാതെ കുഫർ ഹൃദയത്തിൽ നിന്ന് പോയിട്ടില്ല. പക്ഷേ മുസ്ലിമാണ്. ആ മുസ്ലിമായ മകന്റെ മുസ്ലിമായ പുറത്ത് മുസ്ലിമായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിന്റെ ശരിയായ മുസ്ലിമായ മകൻ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാ റസൂലുള്ളാഹിനെ പുരാതി പറയുന്ന കഥ കേട്ടിട്ട് അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട്, നബിയെ, എന്റെ തന്തനെ ഞാൻ പിടിച്ച് കൊല്ലട്ടെ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അരുത് അരുത്, അഹ്സിൻ സുഹ്ബത്തഹു, നിന്റെ ബാപ്പല്ലേ, ബാപ്പാനോട് നല്ല നിലക്ക് വർത്തിക്കണോ. ഇവിടെ മുജാഹിദായാല് ബാപ്പാന്റെ സ്വത്തും കൂടി വാങ്ങണ്ട, നിസ്കരിക്കണ്ട, സലാം പറയണ്ട, ബാപ്പാനെ വിടുന്നു എന്നാ പഠിപ്പിക്കുന്നത്. എത്രയെത്ര സഹോദരന്മാർ അവരുടെ സ്വന്തം ബാപ്പയും ഉപ്പാപ്പയും മരിച്ചിട്ട് നിസ്കരിക്കാത്ത സഹോദരന്മാരെ നിങ്ങൾ സൃഷ്ടിച്ചു കുട്ടികളെ. എത്രയെത്ര സഹോദരന്മാർ സ്വന്തം ബാപ്പയോട് തെറ്റിയിട്ട് എന്റെ സ്വത്തിൽ നിന്നൊരംശവും എന്റെ മകന് കൊടുക്കരുത് എന്ന് വസിയ്യത്ത് ചെയ്തിട്ട് മരിച്ച ജമാഅത്തുകാരന്റെ മകൻ ബാഖവി ബിരുദധാരികളായി നിങ്ങളുടെ പട്ടികയിലുണ്ട്, എനിക്കരിചയമുള്ള സുഹൃത്തുക്കളിലുണ്ട്. നിങ്ങൾ ആരെയെല്ലാം പിണക്കിച്ചു, ഏത് കുടുംബത്തെയെല്ലാം തെറ്റിച്ചു, ആരെയെല്ലാം നിങ്ങളിവിടെ എന്തെല്ലാം ദുഷ്ടത്തരങ്ങളുണ്ടാക്കി. ഇതൊക്കെ ദീനിന്റെ പേരിൽ സുന്നത്ത് ജമാഅത്തിന്റെ കണക്കിൽ ചെലവ് തള്ളണം അല്ലേ? ഇതിന് നിങ്ങൾക്ക് അവസരം തരണം. എന്നാ നിങ്ങൾക്ക് ആരും കേടിയാറല്ല. അല്ലെങ്കിൽ നിങ്ങൾ അവരൊക്കെ ജമാഅത്ത്, മൗലൂദി, മുജാഹിദ്, വശാന, വഹാബി എല്ലാം. അങ്ങനെയല്ല അള്ളാന്റെ റസൂല് പറഞ്ഞത്. പച്ചക്കാഫിർ റസൂലുള്ളാനെ പെൺചൊല്ല് പറഞ്ഞു തങ്ങളുടെ ഭാര്യ. ആ പെൺചൊല്ല് പറഞ്ഞ അയാളെ കൊല്ലട്ടെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അച്ഛൻ സുഹ്ബത്തഹു, അവനോടുള്ള മര്യാദക്ക് പെരുമാറണം നിന്റെ വാക്കല്ലേ. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനാ കൊല്ലാൻ പറ്റില്ല. അയാളുടെ മേലിൽ ഈ വാക്ക് പാലിച്ചുകൊണ്ട് റസൂലുള്ള നിസ്കരിച്ചു. നിസ്കരിക്കാതെ ഉമറുൽ ഫാറൂഖ് തങ്ങൾ വഴിയിൽ നിന്ന് സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്, ധാരാളം സനദുകൾ വഴിക്കായിട്ട് സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ ഈ ഹദീസ്. നിങ്ങൾ പണ്ഡിതന്മാരോടും മുദരിസുമാരോടും ചോദിക്കൂ, സംശയമുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരും. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന മനുഷ്യന്റെ മേലിൽ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപാകെ ഉമറുൽ ഫാറൂഖ് നെഞ്ചത്ത് നിന്ന് റസൂലുള്ളാഹിനെ തടഞ്ഞു. തങ്ങൾ നിസ്കരിക്കേ അലാ അനബിന് ഉബയ്യൻ അൽ ഖായിലു യൗമൻ കദാ വകദാ, ഇന്ന ദിവസം ഇന്നത് പറഞ്ഞ, ഇന്ന ദിവസം ഇന്നത് പുലമ്പിയ, ഇന്ന ദിവസം ഇന്നത് തങ്ങളെപ്പറ്റി പുരാതി പറഞ്ഞ ഈ ഇബ്നു ഉബയ്യിന്റെ മേലിൽ തങ്ങൾ നിസ്കരിക്കേ പറ്റില്ല, നബിയെ സമ്മതിക്കില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖയ്യറനില്ല, അള്ള എനിക്ക് ഇഷ്ടം തന്നിരിക്കുന്നു.
അഖിർനി, എന്നെ നിന്റെ ഈ സംസാരത്തെ തൊട്ടൊന്ന് ചിന്തിക്കൂ ഉമറെ. അള്ള എനിക്ക് ഖിയാറ് തന്നിരിക്കുന്നു. ഇസ്തഗ്ഫിർ ലഹും മൗലാ തസ്തഗ്ഫിർ ലഹും ഇൻ തസ്തഗ്ഫിർ ലഹും 70 മറ ലൻ യഗ്ഫിറല്ലാഹു ലഹും. തങ്ങൾ വേണമെങ്കിൽ അവർക്ക് പൊറുക്കന്നെ തേടിക്കോ, അല്ലെങ്കിൽ പൊറുക്കന്നെ തേടണ്ട, എന്തു ചെയ്താലും കൊള്ളാം. 70 വട്ടം പൊറുക്കന്നെ തേടിയാലും അള്ള പൊറുക്കൂലട്ടോന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഖിയാറ് തന്നതാണല്ലോ. അള്ളാഹു ഖിയാറ് തന്നതുകൊണ്ട് ഞാൻ ചെയ്യും. 70 വട്ടം ചൊല്ലിയാലും അള്ള പൊറുക്കൂല എന്ന് പറഞ്ഞെങ്കിൽ അസീദു അല സബ്ഈൻ, ഞാൻ 70-നേക്കാൾ അധികമാക്കിയാൽ പൊറുത്തു കിട്ടുമെങ്കിൽ പൊറുക്കന്നെ തേടും. അതുകൊണ്ട് അള്ള ഖിയാറ് എന്ന് നടത്തിക്കോട്ടെ, ഉമർ ഒന്ന് സംസാരം നിർത്തിക്ക. ഉമർ എന്നവരോട് ചിരിച്ചുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, തങ്ങൾക്കതിൽ വേറെ ആഗ്രഹമുണ്ട്. ഈ ഉബയ്യിന്റെ മേലിൽ നിസ്കരിച്ചാൽ 1000 മുനാഫിഖുകൾ തൗബ ചെയ്തിട്ട് ഇസ്ലാം ദീനിലേക്ക് സത്യസമ്പൂർണമായി കടന്നു വരും. അകറ്റി അകറ്റി എല്ലാവരെയും സ്വർഗത്തിൽ നിന്ന് ആട്ടി ഓടിച്ചു കാഫിറാക്കി നിസ്കരിക്കണ്ടാത്ത ആളാക്കി പോക്കുന്ന ക്രോധക്കാർ. മൂമിനാകാൻ കൊതിയുള്ള അത്യാർത്തിയുള്ള പരമദയാലുവായ നിങ്ങളൊരൽപ്പം വിഷമിക്കുന്നത് കടുത്ത മനപ്രയാസമുള്ള ഒരാൾ വിശ്വസിക്കാത്തതിന്റെ പേരിൽ ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലൻ യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. അൽ കഹ്ഫ് സൂറത്തിൽ ഓതാറില്ല നമ്മൾ സാധാരണക്കാരെ.